ഇത് കേരളമാണെന്ന്. പക്ഷേ ഇന്നലെ നടന്നൊരു ചെറിയ സംഭവമാണ്. അവിടെ ഒരു കാവലായിട്ടുള്ള, അതായത് നമ്മുടെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, ജനങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു അധികാരമുള്ള ഒരു വ്യക്തിക്ക് പോലും, അതായത് ഒരു പോലീസ് ഉദ്യോഗസ്ഥ എന്നുള്ളൊരു വ്യക്തിയുണ്ടല്ലോ, അവർക്ക് എല്ലാ അധികാരമുണ്ട് നമ്മളെ നിയന്ത്രിക്കാനും, ആണുങ്ങളെയും പെണ്ണുങ്ങളെയും എല്ലാവരും നിയന്ത്രിക്കാനുള്ള ഒരു അധികാരമുണ്ട് ഒരു പോലീസുകാരിക്ക്. അവിടെ അവരെ പോലും ചൂഷണം ചെയ്യാൻ ഈ വല്ലാതെ വെറി പൂണ്ട് നിൽക്കുന്ന ചില ആൾക്കാരെ കണ്ടു. ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയ പാർട്ടികളെ തീർച്ചയായും വേർതിരിച്ച് കാണേണ്ട ആവശ്യമില്ല. കാരണം പിന്നെ ചില ആണുങ്ങളുണ്ട്, അവർക്ക് കിട്ടുന്ന അവസരമാണെങ്കിൽ അവരത് ഉപയോഗിക്കുക തന്നെ ചെയ്യും. ഏതായാലും ഇന്നലെ നടന്നൊരു സംഭവമായിരുന്നു. Palakkad KSRTC ബസ്സിൽ AC waiting room ഉദ്ഘാടനം ചെയ്യാൻ വന്ന ഗണേഷ്, മന്ത്രി ഗണേഷ്, അദ്ദേഹത്തിൻ്റെ ആ ഒരു സമയത്ത് കുറച്ച് ആൾക്കാർ പിന്നെ പ്രവർത്തനം നടത്താൻ, അതൊരു പ്രതിഷേധം തടയാൻ, കാരണം അവിടെ ശുചിത്വം, ശുചിയാലയം, അതായത് ബാത്റൂം ഒന്നും അവിടെ ഇല്ല, പിന്നെ കുട്ടികൾക്ക് ഫീഡിങ് കൊടുക്കാനുള്ള സ്ഥലമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രതിഷേധമായിട്ട് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. ഏതായാലും നമുക്ക് ആ വിഷയത്തിലോട്ട് ആദ്യം കടക്കാം. പിന്നെ അവിടെ വന്ന ശേഷം അദ്ദേഹം നല്ല രീതിയിൽ തന്നെ അവിടെ തന്നോട് പ്രവർത്തിച്ചിരുന്ന, അത് തന്നോട് ഇങ്ങനെ കാര്യങ്ങൾ അവതരിപ്പിച്ച ആ പ്രവർത്തകരോട് നല്ല മാന്യമായിട്ട് രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തു. അല്ലാതെ അവരെ മേലെ തട്ടിക്കയറാനോ ഒന്നും നിന്നില്ല. കാരണം ഓരോരുത്തർ, ഏത് രാഷ്ട്രീയക്കാരാട്ടെ എന്തുമാട്ടെ, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹം ആ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ തന്നെ ബഹുമാനത്തോടെ കണ്ടിട്ട് തന്നെ അദ്ദേഹം നല്ല രീതിയിൽ തന്നെ അവരോട് സംസാരിക്കുന്നുണ്ട്. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ രാഷ്ട്രീയ പ്രവർത്തനം, അദ്ദേഹത്തിൻ്റെ അച്ഛനും അങ്ങനെ തന്നെയായിരുന്നു, നല്ല രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ശൈലിയും കാര്യങ്ങളും അല്ലെങ്കിൽ ആ ഒരു അറിവും കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ പല പിന്നെ സംസാരങ്ങളിലൂടെ നമുക്ക് മനസ്സിലായിട്ടുള്ളത്. ഏതായാലും നമുക്ക് ആ വാക്കുകളിലോട്ട് കടക്കാം. ആ പ്രവർത്തകരോട് സംസാരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അതിലോട്ട് നമുക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരാം.
എത്ര
നമ്പർ താത്തതിനെ പറ്റി ഈ കെട്ടിടത്തിന് നമ്പർ
അനധികൃതമായി കച്ചവടം നടക്കുന്നത്, അനധികൃതമായി കച്ചവടം നടക്കണം.
ഒരാൾ
പാർക്കിങ്ങിൽ തന്നെ ചെയ്തിട്ട് മുഴുവൻ അനധികൃത അതിനെങ്ങനെ നമ്മൾ കൊടുക്കാൻ പറ്റുക?
നിങ്ങൾ ഈ ഒരു നമ്പർ ഇട്ട് കൊടുത്തത് മുനിസിപ്പാലിറ്റി അവർക്ക്
ഇല്ലല്ല, മുനിസിപ്പാലിറ്റി കൊടുത്തിട്ട് അവർ കോടതിയിൽ ചെയ്തിരിക്കുകയാണ്.
ഇല്ലില്ല, മുനിസിപ്പാലിറ്റി ഞാൻ നിങ്ങൾ സംസാരിക്കാൻ വിളിക്കുമ്പോൾ നിങ്ങൾ മാത്രം സംസാരിക്കാം.
മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. മന്ത്രി പറയും.
ഒരു മന്ത്രി എന്ന നിലയിൽ ഞാൻ സംസാരിക്കണം. അവർക്ക് ടെമ്പററി നമ്പർ ഇട്ട് കൊടുത്ത മുനിസിപ്പാലിറ്റിയാണ്, കോടതിയല്ല. ഈ കെട്ടിടത്തിന് നമ്പർ ഇട്ടാത്ത മുനിസിപ്പാലിറ്റിയാണ്. നിങ്ങൾ അതിന്റെ മുനിസിപ്പൽ ചെയർമാനോട് ചോദിച്ചു, ഒരു വയലേഷനും ഇല്ല.
കെട്ടിടത്തിന് വയലേഷൻ ഉണ്ട്, വയലേഷൻ ഉണ്ട്, വയലേഷൻ
ഇവരവിടെ ഇരിക്കുന്നുള്ള കാരണം പറഞ്ഞാണ് തരാത്തതെന്ന് മുനിസിപ്പൽ ചെയർമാൻ എന്നോട് പറഞ്ഞു.
8 കോടി ചെലവഴിച്ചിട്ട് സാധാരണക്കാർക്ക് മൂത്രമൊഴിക്കാൻ സംവിധാനം,
മുനിസിപ്പൽ ചെയർമാനെ വിളിക്കുമ്പോൾ എന്നോട് മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞു ഇവരെ മാറ്റാതെ നമ്പർ ഇട്ട് തരില്ല എന്ന്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, ഇവരെ ഒഴിഞ്ഞു കൊടുക്കാതെ മുനിസിപ്പാലിറ്റി നമ്പർ തരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്.
അത് വയലേഷൻ അല്ല.
കോടതി ഇവരോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞ അവർ കാശ് വാങ്ങിക്കുന്നില്ല.
ഇവിടെ ഒരു അത്യാഹിതം ഉണ്ടായ ജനങ്ങൾ ഓടിപ്പോണ വഴിയിലാണ് ഈ കച്ചവടം മുഴുവൻ നടക്കുന്നത്.
മറുപടി ഞാനിപ്പോൾ സംസാരിക്കാൻ പറയും. പക്ഷേ ഞാനൊരു കാര്യം, ഒരു രാഷ്ട്രീയ നേതാവ് ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ഇവിടുത്തെ MP ആണ്, അതെ, ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരൻ MLA.
എത്ര തവണ നമ്മൾ പ്രതിഷേധിച്ചു?
നിങ്ങൾ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട നിവേദനം തന്നിട്ടുണ്ട്.
നമ്മൾ എത്ര പ്രതിഷേധിച്ചിട്ടുണ്ട് സാർ? 5 വർഷമായി സാർ, 5 വർഷമായിട്ട് സാർ ഈ ബസ് സ്റ്റാൻഡ് അവസ്ഥ അറിയില്ലേ? 5 വർഷം ഈ ഇവിടെ ഒരു അത്യാഹിത
BJP ഏതായാലും നല്ല രീതിയിൽ തന്നെ അവിടെ കൈകാര്യം ചെയ്യുന്നുണ്ട് നമ്മുടെ മന്ത്രി. അവിടെ ഈ നമ്മൾ കണ്ടിട്ടുണ്ട് പല സ്ഥലത്തുനിന്നായാലും അധികൃതമായിട്ട് പല കച്ചവടക്കാരവിടെ ജോലി ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞ് അവരെ നീക്കം ചെയ്യണമെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ കണ്ടിട്ടുണ്ട്, നമുക്ക് തൊട്ടടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ വയ്യാത്ത രീതിയിൽ വളരെയധികം ആൾക്കാർ അധികൃതമായിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പോൾ കച്ചവടം ചെയ്യുന്നതൊക്കെ ഓരോരുത്തർക്ക് ജീവിക്കാൻ മാർഗമാണ്, മാർഗമില്ലാത്തതുകൊണ്ടിട്ടാണ് നമുക്കതൊക്കെ തന്നെ അറിയാം. എങ്കിലും ഇങ്ങനെ അധികൃതമായി കച്ചവടം ചെയ്യുന്നത് തന്നെ നമ്മുടെ ഒരു നാടിൻ്റെ പുരോഗതിക്ക് തടസ്സമാണെന്നുള്ളത് വ്യക്തത മനസ്സിലാക്കുന്നില്ല. അത് ഒരു അവർക്ക് എങ്ങനെയും ജീവിക്കണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പുരോഗമനത്തിൻ്റെ അത് അത്യാവശ്യമാണ്. അതിനൊക്കെയുള്ള ഒരു സ്ഥലവും സാധനം കലം എല്ലാം കണ്ടുപിടിച്ചിട്ട് വേണം ഇങ്ങനെയൊക്കെ കച്ചവടം ചെയ്യാൻ. പക്ഷേ നമ്മുടെ നാട്ടിലെ റോഡിൻ്റെ വക്കത്തോട്ട് നമുക്ക് എന്നാ ആൾക്കാർ ഓരം ചേർന്ന് നടക്കണം, വലത്ത് സൈഡ് ഇടത് സൈഡ് അങ്ങനെ കുറേ ഇതുണ്ടല്ലോ, മറന്നു പോയിട്ടത് അതുകൊണ്ടിട്ടാണ്. അപ്പോൾ അങ്ങനെ പോലും നടക്കാൻ പറ്റത്തില്ല നമ്മൾ റോട്ടിലൊക്കെ. അവിടെയൊക്കെ ആൾക്കാർ ഒരാൾക്കാർ ഇങ്ങനെ സാധനങ്ങളും മറ്റതും മറിച്ചതൊക്കെ വിറ്റുകൊണ്ട് നടക്കണം. അത് സത്യമായിട്ടും അത് നിരോധിക്കേണ്ട കാര്യമാണ്. നമ്മുടെ അത് ഒരു നാടിൻ്റെ പുരോഗമനത്തിൻ്റെ എതിരാണ് ആ ഒരു രീതി. അപ്പോൾ ഇത് പറയുമ്പോഴും എന്നാ അവിടെ അത് നടക്കുന്നതുകൊണ്ടിട്ടാണ് ഈ ഇതിന് നമ്പർ ഇട്ട് കൊടുക്കാത്തതും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അതിൻ്റേതായ ഓരോ ഫോർമാലിറ്റിയും കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ ഏതൊരു കാര്യത്തിനായാലും അതിൻ്റേതായ ഫോർമാലിറ്റീസ് ഉണ്ട്. എന്നാ അത് ഓരോ കടമ്പകൾ കടന്നാൽ മാത്രമേ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് കടമ്പകളുണ്ട്. അതിനൊക്കെ തുനിഞ്ഞിറങ്ങി നടക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇന്നത് കഴിഞ്ഞാലേ ഇന്നത് കടത്തത്തുള്ളൂ എന്നൊക്കെ. ഒരേ ഒരേ ഒരു സ്റ്റെപ്പുണ്ട് പലതിനും. അപ്പോൾ അതൊക്കെ തന്നെ തരണം ചെയ്ത ശേഷം മാത്രമേ പലതിലോട്ടും പോകാൻ പറ്റൂ. അതാണ് അദ്ദേഹം ചോദിക്കുന്നത്. നല്ല മാന്യമായിട്ട് രീതിയിൽ അയാൾ അരിയത്തോട്ട് പിടിച്ച് നിർത്തി എല്ലാവരും കൂടി സംസാരിച്ചാൽ മനസ്സിലാകത്തില്ല. ഏതെങ്കിലും ഒരാൾ സംസാരിച്ചാൽ കാര്യം സംസാരിച്ചാൽ മനസ്സിലാകുമെന്ന് പറഞ്ഞ് അയാളെ വിളിച്ച് നിർത്തി സംസാരിക്കുന്നത്, നിങ്ങൾ നിവേദനം നൽകിയിട്ടുണ്ടോ എന്ന്. അപ്പോൾ അയാൾക്ക് പറയാൻ വാക്കുകളില്ല. കാരണം ഇതൊക്കെ സ്ക്രിപ്റ്റഡാണ്. ഇന്ന സ്ക്രിപ്റ്റാണ് അവർ എഴുതി കൊടുത്തേക്കണത്, ഇന്നത് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അവർക്ക് കയ്യിൽ നിന്നിട്ട് പറയാൻ പറ്റത്തില്ലല്ലോ. കാര്യം ഇവരൊക്കെ വരുന്നത് ബിരിയാണി, ചായ, ഉച്ചക്ക് ബിരിയാണി, വെള്ളം, വൈകുന്നേരത്തേക്ക് ചായ, കടി, പിന്നെ ബാക്കി വൈകുന്നേരം ഇതൊക്കെ കഴിയുമ്പോൾ ഒരു 100 രൂപ, 100 രൂപ, 200 രൂപ എന്നല്ല ഇപ്പോൾ 200, 300, 500 ഉണ്ട്. അങ്ങനെ കിട്ടുന്ന ചില ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് സ്ക്രിപ്റ്റ് ഉണ്ടാവും, ഇന്ന സ്ക്രിപ്റ്റ് ആയിരിക്കും അവിടെ പറയേണ്ടതെന്ന്. അപ്പോൾ സ്ക്രിപ്റ്റ് ഇല്ലാത്തത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഇതുപോലെ ബബ്ബ അടിച്ച് ജയ് ജയ് BJP എന്ന് പറയാനേ പറ്റത്തുള്ളൂ. അതായത് ഏത് രാഷ്ട്രീയക്കാരാണെങ്കിലും അവർക്കൊക്കെ ഇങ്ങനെ ഒരാൾക്കാരുണ്ട് കേട്ടോ, ഇല്ലെന്നൊന്നുമല്ല. ഇതിപ്പോൾ BJP ആയതുകൊണ്ടല്ല, പിന്നെ വേറെ ആൾക്കാരാണെങ്കിലും അവർക്ക് ഇതുപോലെ ആൾക്കാരെ പുറത്തുനിന്ന് ആൾക്കാരെ വിളിക്കുന്ന ഒരു പരിപാടിയുണ്ട്. നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അതൊക്കെ തന്നെയാണ് ഇവിടെ. അതായത് ആ ഒരു മറുപടി നമ്മൾ ചോദിച്ചാൽ അതിന് മറുപടി പറയണമല്ലോ, ഉചിതമായൊരു മറുപടി പറഞ്ഞേ. അത് പറയാൻ അദ്ദേഹത്തിൻ്റെ കയ്യിലില്ലാത്തത് ഈ ഒരു സ്ക്രിപ്റ്റ് ആയതുകൊണ്ടിട്ടാണ്. അപ്പോൾ ഏതായാലും അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്തതിൽ നല്ലൊരു കാര്യം അല്ലേ. ഇനി ഏതായാലും നമുക്ക് ആ ഒരു നടന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഞാൻ ഫസ്റ്റ് ആദ്യത്തെ ഇൻട്രോയിൽ സൂചിപ്പിച്ച ആ ഒരു സംഭവം, അവിടെ ഇച്ചിരി കശപിശയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. എന്നാ അപ്പോൾ അതിൽ പോലീസ് ഇടപെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് കണ്ടിട്ട് വരാം ആ വീഡിയോ.
അതിനകത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരു സ്ത്രീ പിന്നെ വീർക്കിളിൽ വടി ചുറ്റിയാൽ, തുണി ചുറ്റിയാൽ മാത്രം മതി, സോറി, തുണി ചുറ്റിയാൽ മാത്രം മതി സ്ത്രീ എന്ന് പേര് എഴുതി വെച്ചാൽ തോന്നുന്ന ചില ആണുങ്ങളുണ്ട്, ഇങ്ങനെ നരമ്പന്മാർ. അവർക്കാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. ഇവിടെ ഈ സ്ത്രീ ഈ ഒരു വനിത എന്നുള്ള വനിതാ പോലീസിന് ആ ഒരു ഡ്രസ്സിനൊന്നും യാതൊരു പ്രശ്നങ്ങളുമില്ല, ഉണ്ടോ? ഇല്ല. ഇന്നലെ ചിലവരൊക്കെ പറയുന്ന കാണാല്ലേ, എനിക്ക് ആ ഡ്രസ്സ് ഇട്ട് പോണ പെണ്ണിനെ കണ്ടപ്പോൾ, അതായത് ചെറിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകുന്ന ചില പെൺകുട്ടികളെ കാണുമ്പോഴും അല്ലെങ്കിൽ വലിയ ആൾക്കാരെ കാണുമ്പോഴും എനിക്ക് അങ്ങനെ തോന്നി ഇങ്ങനെ തോന്നി എന്ന് പറയുന്ന ആൾക്കാരോടാണ് ഇതിൻ്റെ അടിയിൽ കുറേ വന്ന് കമൻറ്റ് പറയുന്നത്, എന്തിന് വനിതാ ആൾക്കാരെ വനിതാ അവിടെ വനിതകളില്ല, എന്തുകൊണ്ട് വനിതാ പോലീസിനെ കൊണ്ടുവന്നു എന്ന്. അതൊന്നും പറയാൻ പറ്റത്തില്ല. കാര്യം ഒരു സ്ഥലത്ത് മുൻകൂട്ടി ആലോചിക്കാൻ പറ്റും അവിടെ വനിതകൾ ഉണ്ടാകുമോ ഇല്ലേ എന്നുള്ള. അതുമല്ല, അവരുടെ ഒരു കടമയാണ് നിയമം കയ്യിലെടുക്കുന്ന കാണുമ്പോൾ, അതായത് പൊതുസമൂഹത്തിന് പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആ ഒരു ഇതിനെ അടിച്ചമർത്തുക അല്ലെങ്കിൽ അമർത്തിക്കൊണ്ട് അവരെ നിയന്ത്രിച്ച് കൊണ്ടുപോവുക എന്നുള്ളത്, അടിച്ചമർത്തുക എന്നല്ല, നിയന്ത്രിച്ച് കൊണ്ടുപോവുക എന്ന, സോറി കേട്ടോ, അടിച്ചമർത്തുക എന്ന് പറയുന്നത് ശരിയല്ല, കാര്യമല്ല. നിയന്ത്രിച്ച് കൊണ്ടുപോവുക എന്നുള്ളത് ഇവിടുത്തെ നിയമപാലകരുടെ കടമയാണ്. അതിൽ ആണോ പെണ്ണോ എന്നുള്ളതല്ല, എൻ്റെ ജോലിയാണത് എന്ന് പറഞ്ഞാൽ ആ ഒരു വനിതാ പോലീസ് ഇറങ്ങിയതിന് നല്ലൊരു കാര്യമല്ലേ. അത് അവർ നോക്കിയിരുന്നില്ല, ഇവിടെ പെണ്ണുങ്ങളാരും ഇല്ല, എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങണ്ട എന്ന് പറഞ്ഞവർ നോക്കിയിരുന്നു? ഇല്ല. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവരുടെ ജോലിയാണ് ഒരു ജനത്തെ നിയമങ്ങൾ പാലിച്ചില്ലെങ്കിൽ ആ പാലിക്കേണ്ടത് അവരുടെ അത്യാവശ്യമാണെന്ന് പറഞ്ഞു കൊടുക്കുകയും അവരെ അതിൽ നിന്ന് മാറ്റുകയും ചെയ്യേണ്ടത്, ആ പ്രതിഷേധത്തിൽ നിന്ന് മാറ്റുകയും ചെയ്യേണ്ടത് അവരുടെയും കൂടി ഉത്തരവാദിത്തമാണ്. അതിനവരിറങ്ങി, അതിനവർ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ് ആവശ്യം. പക്ഷേ ഇതിനടിയിൽ വന്നേക്കണ കമൻ്റ് എന്ന് പറഞ്ഞാൽ, എന്തിനീ വനിതകളില്ലാത്ത സ്ഥലത്ത് വനിതകൾ കയറി, വനിതാ പോലീസ് എന്തിനു കയറി വന്നു എന്ന് ഈ ചോദിക്കുന്നവന്മാർക്ക് ബോധമില്ലാത്തതുകൊണ്ടിട്ടാണ്. കാര്യം ഇങ്ങനെ BJPൻ്റെ അനുകൂലിക്കുന്ന ആൾക്കാരാണ്. ഞാൻ BJPക്കാരെ കുറ്റം പറയുന്നതല്ല. കാരണം BJP ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. എന്നെ ബഹുമാനിക്കുകയും ഞാനൊരു മുസ്ലിമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ബഹുമാനിക്കുകയും ഞാൻ അവർക്ക് ബഹുമാനം കൊടുക്കുന്ന ഒരുപാട് BJPക്കാരുണ്ട് കേട്ടോ. ഈ തലക്കോളില്ലാത്ത ആൾക്കാരല്ല, തലക്കോളില്ലാത്ത ആൾക്കാരാണ് പല രീതിയിലുള്ള പല വർഗീയതയും കുറേ കൂടുതലിങ്ങനെ പൊക്കി പറയുന്നതും കാണിക്കുന്നതൊക്കെ. അപ്പോൾ ഈ പറയുന്നതിൽ ഇതിൻ്റെ അകത്ത് ഇയാൾ BJPക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. BJPക്കാരനാണോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക. ഇയാൾ BJPക്കാരനാണെന്ന് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത് അവിടെ ഇപ്പം ഈ പറഞ്ഞ പോലെ പിന്നെ ദിവസം റെൻറ്റിനെടുക്കുന്ന ഒരു വ്യക്തി എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പോൾ അവനിക്ക് അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു പല സ്ഥലത്തും പ്രതിഷേധം ചെല്ലുമ്പോൾ പല സ്ത്രീകളെ ഇങ്ങനെ ചെയ്യുന്നുണ്ടായിരിക്കും. പലവരും ഇത് ഇതിൻ്റെ ഇടയിൽ കൂടെ വന്നതാണ് എന്ന് വിചാരിച്ച് അത് ഈ ഇടയിൽ നിൽക്കലും വന്നതാണ് എന്ന് വിചാരിച്ചിട്ട് അവർ വല്ല മുഖവിലക്കെടുത്തിട്ടുണ്ടാവില്ല. ഞാൻ വിചാരിച്ചത് ഈ പോലീസുകാർ ഇത് കണ്ട തിരിച്ച് രണ്ട് ചെകത്തിട്ട് അങ്ങോട്ട് അടിച്ചിട്ടേ കൊടുക്കുള്ളൂ, അവനെ തിരിച്ചങ്ങോട്ട് കൊടുക്കത്തുള്ളൂ എന്നാണ്. പക്ഷെ അല്ല. പിന്നെ ചിലർ പറഞ്ഞിട്ട് അവനാ തെക്കിൻ തിരയിൽ വീഴാതിരിക്കാൻ വേണ്ടി പിടിച്ചാണ്. അവിടെ എത്ര ആൾക്കാർ പിടിച്ച് മാറ്റുന്നുണ്ട്, അവന്മാരൊക്കെ അങ്ങനെയുണ്ട് പിടിച്ചേക്കണത്. അല്ല, ഇവൻ ഓടി വന്ന് പിടിച്ചിട്ട് തപ്പുന്നത് കണ്ടോ? അല്ലെങ്കിൽ ഞാനത് ഇവിടെ ചെറുതായിട്ടൊന്ന് കൊടുക്കാം. അവനിങ്ങനെ വല്ലാതെ അങ്ങ് പിടിച്ച് തപ്പുന്നുണ്ട് അവൻ. ഏതായാലും എനിക്ക് ഇനിയിപ്പോൾ പിന്നെ ഇത് ഈ ഫോട്ടോസും പിന്നെ വീഡിയോസൊക്കെ പിന്നെ വൈറലായത് കൊണ്ടിട്ട് തന്നെ അത് ശരിക്ക് അത് കാണേണ്ട ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. അവനെ ശരിക്ക് നല്ല രീതിയിൽ പെരുമാറിയിട്ടുണ്ടാകും. അല്ലെങ്കിൽ അവർ വീട്ടിൽ ചെന്ന് പെരുമാറാൻ വേണ്ടി വിളിച്ചു കൊണ്ടുപോകും. അപ്പോൾ ഏതായാലും ഇവൻ്റെയൊക്കെ വീട്ടിലുള്ള ആൾക്കാരെ കുറച്ച് ശ്രദ്ധിക്കുക. സ്ത്രീകൾ, നിങ്ങൾ എത്ര നല്ല ഫുൾ ഡ്രസ്സിൽ ഇട്ട് നടന്നാൽ പോലും നിങ്ങളും അവിടെ പിന്നെ ഇവനൊക്കെ എവിടെയെങ്കിലും ഒളി ക്യാമറ വെച്ചിട്ടുണ്ടോ എന്ന് കൂടി ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീട്ടിലെ അവരെ ഒരു ഗതികേട് ഞാൻ ആലോചിക്കണം. ആ വീട്ടിലെ അമ്മയായാലും പെങ്ങന്മാരാണെങ്കിലും അവൻ്റെ പിന്നെ ഭാര്യയുടെ ഒരു സങ്കടം, ഭാര്യ കാണുന്നുണ്ടെങ്കിൽ ഭാര്യക്കും പെറ്റ തള്ളക്കൊക്കെ എന്ത് സങ്കടമായിരിക്കും ഈ കാണിക്കുന്ന കാഴ്ച കാണുമ്പോൾ. അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെയാണെന്ന്. കാര്യം സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് പെട്ടെന്ന് മനസ്സിലാകാൻ സാധ്യതയുണ്ട് അവൻ്റെ ആ പിടുത്തവും കാര്യങ്ങളും കാണുമ്പോൾ. ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ന്യായീകരിക്കാം. അപ്പോൾ നിങ്ങളൊക്കെ ഇത് കണ്ടിട്ട് എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? നമ്മൾ സുരക്ഷിത ആണ് ഈ നമ്മുടെ നാട്ടിൽ എണീച്ച് ഇറങ്ങി നടക്കാം ഇങ്ങനെയൊക്കെ, അതൊക്കെ നമ്മുടെ ഈ ഗൾഫ് നാട്ടിലിട്ടാണ്. എപ്പോൾ വേണമെങ്കിലും ഇറങ്ങി നടക്കാം, നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇവിടുത്തെ നിയമങ്ങളും നിയമവ്യവസ്ഥകളും അങ്ങനെയാണ്. അത് പാലിക്കാൻ ഇവിടത്തെ ആൾക്കാരൊന്നുമല്ല, ഏതാൾക്കാർക്കും അത് ബാധ്യസ്ഥയാണ്. ഏത് നാട്ടിൽ നിന്ന് വന്നാൽ, വിദേശി നില സ്വദേശി നില എല്ലാവർക്കും ഒരുപോലെയാണ്. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പം ബൈ.